നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വഴിയമ്പലങ്ങളുടെ കഥകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതം അനിശ്ചിതമായ ഒരു യാത്രയാണ്. ഈ യാത്രയിൽ എത്രയോ സ്ഥലങ്ങളിൽ വിശ്രമിക്കേണ്ടിയും തങ്ങേണ്ടിയും ഉറങ്ങേണ്ടിയും ഒക്കെ വരും. ഇത്തരം താവളങ്ങളെയാണ് പ്രസിദ്ധ എഴുത്തുകാരനായ SK Pottekkatt എൻ്റെ വഴിയമ്പലങ്ങൾ എന്ന തൻ്റെ ആത്മകഥാ സ്വഭാവമുള്ള കൃതിയിലൂടെ അടയാളപ്പെടുത്തുന്നത്. പ്രസിദ്ധനായ എഴുത്തുകാരൻ OV വിജയൻ്റെ അതിപ്രസിദ്ധമായ നോവൽ ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ നായകനായ രവി കൂമൻകാവിൽ ബസ്സിറങ്ങിയത് വഴിയമ്പലം അന്വേഷിച്ചാണ്. ആലങ്കോട് ലീലാകൃഷ്ണൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേര് സഞ്ചാരിയുടെ വഴിയമ്പലങ്ങൾ എന്നാണ്. വഴിയമ്പലങ്ങൾ ഒരു കാലത്ത് മലയാളിയുടെ ജീവിതത്തിൽ അത്രമേൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പണ്ട് കാൽനടയായും കാളവണ്ടിയിലും വില്ലുവണ്ടികളിലും കുതിരവണ്ടികളിലും പല്ലക്കിലുമൊക്കെയായിരുന്നു യാത്രകൾ. രാമായണത്തിൽ വഴിയമ്പലത്തെക്കുറിച്ച് പരാമർശമുണ്ട്. ബൈബിളിൽ യാത്രക്കിടയിൽ ഗർഭിണിയായ മറിയത്തിനും ജോസഫിനും തങ്ങുന്നതിന് സത്രമന്വേഷിക്കുന്ന കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. സത്രം എന്നത് നമ്മുടെ നാട്ടിലെ പഴയ വഴിയമ്പലങ്ങളുടെ അന്നാട്ടിലെ പതിപ്പാണ്. പഴയകാലത്ത് കേരളത്തിലെ ഗ്രാമവഴികളിൽ യാത്രികർക്ക് വിശ്രമിക്കാനും ക്ഷീണമകറ്റാനുമായി ഒരുക്കിയിരുന്ന വിശ്രമ കേന്ദ്രങ്ങളെയാണ് വഴിയമ്പലങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. മിക്ക വഴിയമ്പലങ്ങളിലും യാത്രക്കാർക്ക് ദാഹമാറ്റാനും ചുമട് ഇറക്കി വയ്ക്കുന്നതിനും കന്നുകാലികൾക്ക് വെള്ളം നൽകുന്നതിനുമുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇതിനായി പൊതുകിണറും ചിലപ്പോൾ കുളവും ചുമട് താങ്ങി അഥവാ അത്താണിയുമൊക്കെ ഉണ്ടായിരിക്കും, കൽത്തൊട്ടി ഉണ്ടായിരിക്കും. ഒക്കെ ഇതിനോടനുബന്ധിച്ച് പല വഴിയമ്പലങ്ങളിലും കാണാൻ പറ്റും. ചില വഴിയമ്പലങ്ങളിൽ വേനൽക്കാലത്ത് സൗജന്യമായി സംഭാര വിതരണവും മറ്റ് പാനീയങ്ങളുടെ വിതരണവും വെറ്റയും പാക്കും ഇടിക്കുന്നതിനുള്ള സൗകര്യവുമൊക്കെ ഉണ്ടായിരുന്നു. വലിയ കരിങ്കൽ പാളിയിൽ കുഴികൾ നിർമ്മിച്ചാണ് വെറ്റയും പാക്കും ഇടിക്കുന്നതിനുള്ള സൗകര്യമൊരുക്കിയിരുന്നത്. കിണറ്റിൽ നിന്ന് വെള്ളം കോരി വയ്ക്കുന്നതിന് കരിങ്കല്ലിൽ തീർത്ത വലിയ മരവി ചില വഴിയമ്പലങ്ങളിൽ ഉണ്ടാകുമായിരുന്നു. ഇതിൻ്റെ നിർമ്മാണ ശൈലി എങ്ങനെയാണെന്ന് നോക്കാം. കാറ്റും വെളിച്ചവും ആവശ്യം പോലെ കടന്നു വരുന്ന നിർമ്മാണ രീതിയാണ് പൊതുവെ എല്ലാ വഴിയമ്പലങ്ങൾക്കുമുള്ളത്.
കാഴ്ചകൾ കണ്ടിരിക്കുവാനുള്ള സൗകര്യവും നിവർന്നു കിടന്ന് വിശ്രമിക്കാനുള്ള സൗകര്യവും ലഭിക്കത്തക്ക വാസ്തുവൈദഗ്ധ്യം വഴിയമ്പലം എന്ന കൊച്ചു നിർമ്മിതിയിൽ ഉൾച്ചേർത്തിട്ടുണ്ടാകും. 4 കൽത്തൂണുകളിൽ ഉയർന്നു നിൽക്കുന്ന കെട്ടിടത്തിൻ്റെ മേൽക്കൂര ഒറ്റ മകുടത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന രീതിയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. ചിലയിടങ്ങളിൽ വഴിയമ്പലത്തിൻ്റെ മേൽക്കൂരയിലെ താഴികക്കുടങ്ങൾ ക്ഷേത്രങ്ങളിലേതുപോലെ കീഴ്പോട്ടാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഈ വിശ്രമ കേന്ദ്രങ്ങൾക്ക് വഴിയമ്പലങ്ങൾ എന്ന പേര് വന്നത് എന്നാണ് ചില അനുമാനം. ചിലർ അനുമാനിക്കുന്നത് യാത്രികനായ അതിഥിയെ ദേവനായി പ്രതിഷ്ഠിച്ച ഇടങ്ങളായിരുന്നല്ലോ വഴിയമ്പലങ്ങൾ. ഒരുപക്ഷെ അങ്ങനെ ദേവനായി യാത്രികരെ സ്വീകരിച്ച സ്ഥലമായിരുന്നുകൊണ്ടായിരിക്കാം വഴിയമ്പലങ്ങൾ എന്ന പേരുണ്ടായതെന്നാണ് മറ്റൊരനുമാനം. പലപ്പോഴും ചെറിയ വഴിയമ്പലങ്ങൾ ഒരു മണ്ഡപം പോലെ ആയിരിക്കും. ചിലപ്പോൾ ഇവിടെ യാത്രക്കാരുടെ വിനോദത്തിനായി ചില കലാപരിപാടികൾ ആ നാട്ടുകാർ സംഘടിപ്പിച്ചിരുന്നു. അതിനാൽ ചില സ്ഥലങ്ങളിൽ ഇതിനെ കളിത്തട്ട് എന്നും വിളിക്കാറുണ്ടായിരുന്നു. തിരുവിതാംകൂർ രാജ്യത്തിലെ ഒരു ചരിത്രകഥ നോക്കാം. യുദ്ധത്തിലൂടെ രാജ്യത്തിൻ്റെ വിസ്തൃതി വരുത്തിയപ്പോൾ ജനങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളിൽ മാർത്താണ്ഡവർമ്മയ്ക്ക് കുറ്റബോധമുണ്ടാവുകയും അത് തീർക്കാനും പാപപരിഹാരത്തിനുമായി അനവധി സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ഉണ്ടായത്രേ. ഇതിൻ്റെ ഭാഗമായി തിരുവിതാംകൂർ രാജ്യത്തിൽ 1729-നും 1758-നും മധ്യേ രാജ്യത്തുടനീളം 18 വഴിയമ്പലങ്ങളും 18 കിണറുകളും 18 ചുമട് താങ്ങികളും 18 കുളങ്ങളും 18 പടികളും നിർമ്മിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത് പൂർണ്ണമായ ചരിത്ര സത്യമാണോ എന്നറിയില്ല. ഏതായാലും ചരിത്രപരമായ ഒരു കഥയായിട്ട് അതിനെ നമുക്കെടുക്കാം. ഇപ്പോഴത്തെ വഴിയമ്പലങ്ങളുടെ അവസ്ഥ നോക്കാം. പണ്ടുണ്ടായിരുന്ന പല വഴിയമ്പലങ്ങളും റോഡ് വികസനത്തിന് വേണ്ടി പൊളിച്ചു മാറ്റപ്പെടുകയുണ്ടായി. ചിലവ പൊളിച്ച് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളാക്കി മാറ്റുകയുണ്ടായി. ചിലവ കാലപ്പഴക്കത്തിൽ നശിച്ചു. ചിലവ കാട് കയറി അന്യാധീനപ്പെട്ട് കിടക്കും. വേറെ ചില വഴിയമ്പലങ്ങൾ ചില സ്വകാര്യ വ്യക്തികളോ ചില സ്ഥാപനങ്ങളോ ആരാധനാലയങ്ങളോ ഒക്കെ കയ്യേറി മറ്റു ചിലതാക്കി മാറ്റുകയോ പൊളിച്ചു മാറ്റുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ സർവ്വസാധാരണമായ വഴിയമ്പലങ്ങളിൽ ഏതാനും ചിലത് മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നത്. അതിനാൽ തന്നെ അതിൽ തന്നെ പലതും ജീർണാവസ്ഥയിലുമാണ്. മിക്കയിടങ്ങളിലും ഉണ്ടായിരുന്ന ചുമട് താങ്ങിയും കൽത്തൊട്ടിയും നഷ്ടപ്പെട്ടു. എന്നാൽ പഴമയുടെ വിസ്മൃതിയിൽ ഉണർത്തുന്ന വഴിയമ്പലങ്ങളെ സംരക്ഷിച്ച് നിലനിർത്താൻ അതത് നാട്ടിലെ ജനങ്ങളും ചിലപ്പോൾ പുരാവസ്തുവും ചിലപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ ചേർന്ന് ചില ശ്രമങ്ങൾ നടത്തുന്നു എന്നത് വളരെ പ്രശംസനീയമാണ്. ഇതിൻ്റെ ഉപസംഹാരത്തിലേക്ക് വരാം. ചന്ദനവർണ്ണത്തേര് എന്ന സിനിമയിൽ രമേഷ് മണിയത്തെഴുതി വിജയകുമാർ സംഗീതം നൽകി ബിജു നാരായണൻ ആലപിച്ച ഗാനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: ഒരു വഴിയമ്പലം ഒരു പിടി നൊമ്പരം, മറക്കാൻ കഴിയാത്ത ദുഃഖസത്യം. ഇപ്പോൾ അവശേഷിക്കുന്ന വഴിയമ്പലങ്ങളും ദുഃഖസത്യങ്ങളാകാതിരിക്കട്ടെ. അവയെ നമുക്ക് പുതിയ തലമുറയ്ക്ക് വേണ്ടി കാത്തുസൂക്ഷിക്കാം. അങ്ങനെ ചരിത്രത്തോട് നമുക്ക് നീതി പുലർത്താം. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.